മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ ദേശമംഗലത്ത് കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ തീ പടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ദേശമംഗലം തലശ്ശേരി സ്വദേശി മുഹമ്മദ് ഫാരിസാണ് മരിച്ചത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി 90% തീ പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു യുവാവ്. കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ ബൈക്കിൽ നിന്നും തീപ്പൊരി സ്പാർക്ക് ആവുകയും സമീപത്ത് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കുപ്പിയിലേക്ക് നിമിഷ നേരം കൊണ്ട് തീ പടർന്ന് ഒരു തീഗോളമായി മാറുകയും ചെയ്തിരുന്നു. തൃശൂർ ദേശമംഗലത്താണ് കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ തീ പടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചത്. ദേശമംഗലം തലശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഫാരിസാണ് മരിച്ചത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പൊള്ളലേറ്റ് 90% തീപ്പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു യുവാവ്. കേടായ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് ബൈക്കിൽ നിന്നും തീപ്പൊരി സ്പാർക്ക് ആവുകയും സമീപത്ത് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കുപ്പിയിലേക്ക് നിമിഷ നേരം കൊണ്ട് ഈ തീ പടർന്നും ഒരു തീഗോളമായി മാറുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം 90% തീപ്പൊള്ളലേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവാണ് മരിച്ചത്. ദേശമംഗലം തലശ്ശേരി സ്വദേശി മുഹമ്മദ് ഫാരിസാണ് മരിച്ചത്.